മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യക്ക് റാങ്ക് കൂടി, പക്ഷേ മാർക്ക് കുറഞ്ഞു. കാലത്തെ അടയാളപ്പെടുത്തുന്ന കാലാതിവർത്തിയായ കുറേ വാർത്താ ചിത്രങ്ങൾ. കണ്ണാടി ഉടച്ചാൽ വൈകൃതം ഇല്ലാതാകുമോ? അൽ ജസീറയെ ഇസ്രായേൽ പുറത്താക്കിയ ശേഷം. സ്വാഗതം, ഇത് media scan. മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ വാർഷിക കണക്ക് വന്നു. ലോകരാജ്യങ്ങളിൽ എവിടെയൊക്കെ എത്രയൊക്കെ മാധ്യമ സ്വാതന്ത്ര്യമുണ്ട് എന്ന കണക്കെടുക്കുന്നത് reporters without borders R S F എന്ന സ്വതന്ത്ര സംഘടനയാണ്. ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനമായ മെയ് മൂന്നിനാണ് ആർ എസ് എഫ് മാധ്യമ സ്വാതന്ത്ര്യ സൂചിക പുറത്തിറക്കുക. ഇക്കൊല്ലത്തെ സൂചികയനുസരിച്ച് ലോകത്തൊട്ടാകെ മാധ്യമ സ്വാതന്ത്ര്യം കുറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സൂചികയേക്കാൾ മോശം സ്ഥിതി കാണിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലേത്. മാധ്യമ സ്വാതന്ത്ര്യം ആരാണോ ഉറപ്പുവരുത്തേണ്ടത് അവർ തന്നെയാണ് അതിന് ഭീഷണി ഉയർത്തുന്നതെന്ന് ആർ എസ് എഫ്. അതായത് രാഷ്ട്രീയ ഭരണ നേതൃത്വങ്ങളാണ് മുഖ്യപ്രതികൾ.
One thing is very clear at the global level, that press freedom is being threatened by the very people who should be its guarantors, political authorities.
രാഷ്ട്രീയ, നിയമ, സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക സാഹചര്യങ്ങളും മാധ്യമപ്രവർത്തകരുടെ സുരക്ഷയും നോക്കിയാണ് രാജ്യങ്ങൾക്ക് മാർക്കിടുന്നതും അവയുടെ റാങ്ക് നിശ്ചയിക്കുന്നതും. ഇതിൽ രാഷ്ട്രീയ സാഹചര്യമാണ് ഏറ്റവും മോശമായി കൊണ്ടിരിക്കുന്നത്.
As more than half of the world's population goes to the polls in twenty twenty-four, R S F is drawing attention to a major phenomenon revealed by the twenty twenty-four World Press Freedom Index. Of the five indicators that make up countries' overall scores, it is the political indicator that has fallen the most.
മൊത്തത്തിൽ ഏഷ്യൻ രാജ്യങ്ങൾ അത്ര മോശം. അപകട സൂചനയായ കടും ചുവപ്പാണ് india അടക്കം കിഴക്കൻ രാജ്യങ്ങൾക്ക്. ഇത് ആർ എസ് എഫിന്റെ പടിഞ്ഞാറൻ ചായ്വ് കാണിക്കുന്നു എന്നൊരു വിമർശനമുണ്ട്. എന്നാൽ കൃത്യമായ ഡേറ്റയും മാനദണ്ഡങ്ങളും വെച്ചാണ് കണക്ക് തയ്യാറാക്കുന്നത് എന്ന് ആർ എസ് എഫ് വിശദീകരിക്കുന്നു.
The new World Press Freedom Index has just been published by Reporters Without Borders. Based on data compiled by the organisation, the majority of the countries with the most difficult conditions for journalists are in the Middle East and Asia. It's the only part of the world where the situation for journalists is ranked as good in some countries. But even in Europe, the picture's mixed. In the east and southeast of the continent, conditions have deteriorated.
And many countries have dropped in the rankings.
ഏറ്റവും കൂടുതൽ മാധ്യമപ്രവർത്തകരെ തടങ്കലിൽ ഇട്ടതിൻ്റെ ക്രെഡിറ്റ് ചൈനക്കാണ്. നൂറിലേറെ ജേർണലിസ്റ്റുകൾ ജയിലിലുണ്ടെന്നാണ് പുറത്തറിയുന്നത്. യഥാർത്ഥത്തിൽ അതിലേറെ കാണും. സെൻസർഷിപ്പും രഹസ്യ നിരീക്ഷണവും കർക്കശമാണ് അവിടെ.
Reporters Without Borders, or R S F, released on May third its twenty twenty-four World Press Freedom Index. China ranks one hundred seventy-two out of one hundred eighty countries and territories, near the bottom of the list. The country, dominated by the Chinese Communist Party, continues to maintain its title, the country that imprisons the most journalists, with more than one hundred currently in prison, R S F said, in addition to detaining more journalists than any other country in the world.
ഏറ്റവും കൂടുതൽ മാധ്യമപ്രവർത്തകരെ കൊന്ന രാജ്യം ഇസ്രായേലാണ്. ഈ മാധ്യമ സ്വാതന്ത്ര്യ സൂചിക തയ്യാറാക്കിയതിന് ശേഷവും ഇസ്രായേൽ ജേർണലിസ്റ്റുകളെ വധിച്ചു. ആറ് മാസം നൂറിലേറെ ജേർണലിസ്റ്റുകൾ. കൊല തുടരുന്നു. ഏഴ് മാസമായപ്പോൾ നൂറ്റി നാൽപ്പത്തി രണ്ട് ജേർണലിസ്റ്റുകൾ. എന്നിട്ടും തീർന്നില്ല. മുഹമ്മദ് സാലിഹി, മുസ്തഫ അയാദ് എന്നിങ്ങനെ പട്ടിക നീളുന്നു. ലോകത്ത് മാധ്യമ പ്രവർത്തനം ഏറ്റവും മാരകമാക്കി ഇസ്രായേൽ. അൽ ജസീറ നിരോധിച്ചത് ആർ എസ് എഫിൻ്റെ കണക്കിൽ വന്നിട്ടില്ല. ചാനൽ ഗസ വാർത്ത കാണിക്കുന്നതിനിടെ വിലക്ക് പ്രാബല്യത്തിലായി.
مدينة رفح التي لها خصوصية خاصة أنها مكتظة.
മാധ്യമ സ്വാതന്ത്ര്യ നിഷേധം വ്യക്തം. india നൂറ്റി അറുപത്തി ഒന്നാം സ്ഥാനത്ത് നിന്ന് നൂറ്റി അൻപത്തി ഒൻപതാം സ്ഥാനത്തേക്ക് മെച്ചപ്പെട്ടു എന്ന് പറയാം. പക്ഷെ തൊട്ടടുത്ത രാജ്യങ്ങൾ കൂടുതൽ മോശമായതാണ് india മെച്ചപ്പെട്ടതല്ല സ്ഥാനം ഉയരാൻ കാരണം. ആപേക്ഷികമായി സ്ഥാനം മെച്ചപ്പെട്ടെങ്കിലും മൊത്തം സ്കോർ കുറഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം സ്കോർ കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ അത് വല്ലാതെ ഇടിഞ്ഞു. ജേർണലിസ്റ്റുകൾക്കെതിരെ അക്രമം, മാധ്യമ കുത്തക, രാഷ്ട്രീയ ചായ്വ് എന്നിവ കാരണം ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യം പ്രതിസന്ധിയിലായി. മോദി ഭരണത്തിൽ ഇരുപത്തിയെട്ട് ജേർണലിസ്റ്റുകൾ വധിക്കപ്പെട്ടു. ജേർണലിസ്റ്റുകൾക്ക് സുരക്ഷിതത്വമില്ലാത്ത ഇടമായി india മാറി. മിക്ക അയൽ രാജ്യങ്ങളെക്കാളും മോശം. മാധ്യമപ്രവർത്തനം ജീവന് ഹാനികരം. സ്വാതന്ത്ര്യ സൂചികയിൽ മുന്നിലുള്ളത് നോർവേ, പിന്നിൽ എറിത്രിയ. നൂറിൽ മുപ്പത്തി ഒന്നാണ് ഇന്ത്യയുടെ മാർക്ക്. ആർ എസ് എഫ് സ്വാതന്ത്ര്യ സൂചിക മാത്രമല്ല india മോശമായി എന്ന് പറയുന്നത്. നാരറ്റീവ് റിസർച്ച് ലാബ് എന്ന സ്ഥാപനം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഇന്ത്യയിലെ രണ്ടായിരത്തി എണ്ണൂറ് വാർത്താ വീഡിയോകൾ പരിശോധിച്ചു. സർക്കാർ വിധേയത്വം വാർത്തകളിൽ പ്രകടമാണെന്നത്രേ കണ്ടെത്തൽ. ഫ്രാൻസ് ട്വൻറ്റി ഫോർ ചാനലിൻ്റെ report.
It's hard for dissenting voices to exist as the platform is flooded with pro-government media. The Narrative Research Lab examined two thousand eight hundred Indian media YouTube videos in twenty twenty-four.
Revealing a consistent trend, India's political opposition is systematically discredited to benefit Narendra Modi's Hindu nationalist party.
ഇത്തരം പ്രചാരണ വീഡിയോകൾ ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. ഒപ്പം സർക്കാരിനെ വിമർശിക്കുന്ന വീഡിയോകൾ സെൻസർ ചെയ്യപ്പെടുന്നുമുണ്ട്.
After years of watching a certain kind of television, uh, people have started to enjoy political positioning in a certain way.
According to the reports published by Google, in twenty twenty-three, the Indian government requested the removal of over three thousand five hundred YouTube videos, citing defamation and criticism of the government.
ദേശീയ ചാനലുകൾ മോദി സ്തുതി കൊണ്ട് നിറയുന്നു. അൽ ജസീറ പരിപാടിയിൽ മനീഷ് പാണ്ഡെ വിവരിക്കുന്നത് അതാണ്.
Mainstream television news in India is pretty much failing people when it comes to catering to public interest. If you just look at last month, we had the inauguration of a brand new parliament building, and there was wall-to-wall television news coverage on what the Prime Minister was doing, saying, how this moment was a great moment of pride for us.
ये पल भी बेहद खूबसूरत है।
बिल्कुल, और आप देखेंगे कि प्रधानमंत्री एक विशेष प्रकार की शालीनता दिखा रहे हैं।
പാർലമെന്റിലെ പൂജയടക്കം തത്സമയം കാണിച്ച സമയത്ത് തന്നെ പാർലമെന്റിന് പുറത്ത് ഗുസ്തി വനിതാ താരങ്ങൾ ഒരു എം പിക്കെതിരെ പീഡനാരോപണം ഉയർത്തി പ്രകടനം നടത്തിയത് വാർത്തയായില്ല.
That very same day, there was a protest very close to the parliament by female Olympic medal winning wrestlers who had accused the chief of India's Wrestling Federation of years of sexual harassment. And it so happens that this man is an M P from the governing B J P. But there was near total blackout on television about these women and the protest that was happening simultaneously.
വിദേശ പത്രപ്രതിനിധികൾക്ക് ഇന്ത്യയിൽ പ്രവർത്തിക്കാനാകാത്ത സാഹചര്യമുണ്ടെന്ന് പറഞ്ഞാണ് ഓസ്ട്രേലിയൻ ചാനലായ എ ബി സിയിലെ അവണി ദിയാസ് ഈയിടെ india വിട്ടത്. പ്രസ് ഫ്രീഡം ഇൻഡെക്സ് മാത്രമല്ല ഇന്ത്യയിൽ മാധ്യമ സ്വാതന്ത്ര്യം കുറയുകയാണ് എന്ന് പറയുന്നത്. പോരെങ്കിൽ കണക്കുകളെക്കാൾ പ്രബലമായ അനുഭവങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടല്ലോ.